ഞാനൊരു ഓൺലൈനിൽ ഇതിൻ്റെ ഒരു തോട്ടം അതിൻ്റെ ഒരു ഇത് വീഡിയോ കണ്ടു. നമ്മുടെ അങ്കമാലിയിലെ ജോജോ എന്ന് പറയുന്ന ആൾ ചെയ്യുന്ന കൃഷിയുടെ ഇതാണ്. അപ്പം ഞാൻ ആ പഴത്തിൻ്റെ ഗുണങ്ങളെ സംബന്ധിച്ച് അന്വേഷിച്ചു. അപ്പോൾ നല്ല ഗുണങ്ങളുള്ള പഴമാണെന്ന് മനസ്സിലായി. അതിൻ്റെ ഭാഗമായി അവിടുന്ന് പുള്ളിയുടെ നമ്പർ സംഘടിപ്പിച്ച് ആ നമ്പറിലേക്ക് വിളിച്ച് ഒരു ആറ് വിത്താണ് അവർ അയച്ചു തന്നെ. ആറ് വിത്ത് മുന്നൂറ് രൂപയ്ക്ക് മേടിച്ചതാണ്. അതിൻ്റെ ഭാഗം അതിൻ്റെ ശേഷം അത് കിളിപ്പിച്ചു. കിളിപ്പിച്ച് ഞാൻ ആദ്യം എനിക്കിത്ര വലിയ ഗൗരവമില്ലായിരുന്നു. അതിന് ശേഷമാണ് ഈ പഴത്തിൻ്റെ ഗുണങ്ങളെ സംബന്ധിച്ച് പൂർണ്ണമായി മനസ്സിലാക്കുന്നത്. ഇപ്പം നമ്മുടെ ഷുഗർ കൺട്രോൾ ചെയ്യാനും കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്യാനും ഹാർട്ടിൻ്റെ ഇതിനുമൊക്കെ നല്ല ഗുണങ്ങളുള്ള പഴമാണ്. ബീറ്റാ കരോട്ടിനും സിന്താലിനും ഒമേഗ ത്രീയും ഒമേഗ സിക്സും ഒക്കെ അടങ്ങുന്ന വലിയ ഒരു വിറ്റാമിൻസിൻ്റെ കലവറയാണ് ഈ ഫ്രൂട്ട്സ് എന്നുള്ള മനസ്സിലായി. അപ്പോൾ അങ്ങനെ ആണ് പിന്നീട് ഗൗരവത്തിലേക്ക് പോയത്. ഇത് ഞാൻ നേരത്തെ ഈ ടെറസിൽ പച്ചക്കറിയുമായി ബന്ധപ്പെട്ട പന്തലാണ് ഇട്ടിരുന്നത്. കോവലും പയറും അടക്കമുള്ള പച്ചക്കറികൾ വളർത്തി കൊണ്ടിരുന്നതാണ് ഈ പന്തൽ. അപ്പം ഇതിൻ്റെ ഒരു ഗൗരവം മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ നേരെ ഇങ്ങോട്ട് ഈ പന്തലിലേക്ക് കയറ്റുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. ആകെ മൂന്ന് ചോടാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ളത്. സ്വർഗത്തിലെ പഴം എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. ആ സ്വർഗത്തിലെ പഴമെന്നറിയപ്പെടാനുള്ള കാര്യം തന്നെ വിറ്റാമിനുകളുടെ കലവറ ആയതുകൊണ്ട് തന്നെയാണ്. ഇതിന് ശരിക്കും ഒരു വെല്ലുവിളി എന്നുള്ളത് എനിക്കിതുവരെ വന്നിട്ടില്ല. കാരണം കീടങ്ങളുടെ ആക്രമണമോ മറ്റു കാര്യങ്ങളോ ഒന്നും ഇതുവരെ ഇതിനെ സംബന്ധിച്ച് ഇതായിട്ടില്ല. പ്രത്യേകിച്ച് പ്രത്യേകിച്ചൊരു വളവും ഇതിൻ്റെ ഭാഗമായി നമ്മൾ ചെയ്യേണ്ട ആവശ്യം വന്നിട്ടില്ല. ചാണകം മാത്രമാണ്, നമ്മുടെ പശു ചാണകം മാത്രമാണ് നമ്മൾ ഇത് ഇതുമായി ബന്ധപ്പെട്ട് വളമായി മാത്രം ചെയ്തിട്ടുള്ളത്. പിന്നെ നല്ലോണം നനച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഇതിനകത്ത്. വേറെ മറ്റ് കീടങ്ങളുടെ ആക്രമണങ്ങൾ വളരെ കുറവാണ്. പിന്നെ ഇതിൻ്റെ തോടിന് നല്ല കട്ടിയുള്ളത് കൊണ്ട് കീടങ്ങളങ്ങനെ ആക്രമിക്കുന്നത്. പിന്നെ ചെറിയ മുട്ടിൻ്റെ കാലഘട്ടത്തിൽ ചിലപ്പോൾ പുഴു ആക്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകാറുണ്ട്. എന്നാലും മരുന്നൊന്നും അടിക്കേണ്ടതായ സാഹചര്യങ്ങൾ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇതിൻ്റെ പരാഗണത്തിൻ്റെ രീതി നമ്മുടെ തേനീച്ച പോലുള്ള വണ്ട് പോലുള്ള സാധനങ്ങളൊക്കെ വന്ന് പരാഗണം സ്വാഭാവികമായും നടക്കും. പക്ഷേ അതിന് കായ്ക്ക് ശരിയായ രീതിയിലുള്ള വളർച്ചയോ കാര്യങ്ങളോ കിട്ടുകയില്ല. നമ്മളിതിൻ്റെ സ്വാഭാവികമായ പരാഗണം നമ്മൾ ആൺപൂ പറിച്ചുകൊണ്ട് വന്ന് ഇതിൻ്റെ ഒരു പെൺപൂവുണ്ട്, ആൺപൂവും പെൺപൂവുമാണ്. ഇതിൻ്റെ ചെടിയും രണ്ട് ഇതാണ്, ആൺപൂവും ആൺചെടിയും പെൺചെടിയുമായിട്ട് രണ്ടായിട്ടാണ് ഇത് വളരുന്നത്. അപ്പം ആ പെൺചെടിയിലേക്ക് ആൺ ആൺചെടിയുടെ പൂവ് പറിച്ചുകൊണ്ട് വന്ന് പെൺപൂവിലേക്ക് നമ്മൾ സ്വാഭാവികമായും പരാഗണം ചെയ്ത് കൊടുക്കുന്ന ഒരു സ്ഥിതി. ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് ദിവസമായിട്ട് ആൺപൂവില്ല. ഇത് തന്നെ ഇല ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഇല തോരൻ വെക്കാൻ പറ്റും. ഇതിൻ്റെ മൂപ്പാകുന്നതിന് മുമ്പ് തന്നെ ഇത് മുഴുവൻ തോരൻ വെച്ച് കഴിക്കാൻ തോരൻ വെച്ച് കഴിക്കാവുന്ന സാഹചര്യമുണ്ട്.
പിന്നെ നമുക്ക് ഇതിൻ്റെ കുരുവിൻ്റെ എടുക്കുന്ന എണ്ണയ്ക്ക് ഒരു ലിറ്ററിന് ഇരുപതിനായിരം രൂപയോളമാണ് എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഏകദേശം ഈ ഒരു പഴമാണെങ്കിൽ, ഈ ഒരു വലുപ്പമുള്ള ഒരു പഴമാണെങ്കിൽ നമുക്കൊരു മുപ്പത് പേർക്കോളം ജ്യൂസ് നമുക്ക് ഈ ഒരു പഴത്തിൽ നിന്ന് തന്നെ നമുക്ക് എടുക്കാൻ സാധിക്കും. ഓറഞ്ചോ ആപ്പിളോ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഓറഞ്ചോ ആപ്പിളോ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നിരവധിയായ അല്ലെങ്കിൽ കുറേ പഴങ്ങൾ ചേർത്ത് വെച്ചാലാണ് ജ്യൂസാകുന്നതെങ്കിൽ ഇത് ഈ ഒരു പഴം കൊണ്ട് തന്നെ നമുക്കൊരു മുപ്പത് പേർക്കോളം ജ്യൂസ് അടിക്കാൻ വേണ്ടി ഇത് നമ്മൾ ഇത് ചെയ്ത് മിക്സിക്കകത്തിടുമ്പോൾ വെള്ളവും ഒഴിച്ച് മിക്സിക്കകത്ത് ചെയ്യുമ്പോഴത്തേക്കും ഇത് കൊഴുത്ത് നമ്മൾ മിക്സിക്കകത്തിട്ട് അടിക്കുമ്പോഴത്തേക്കും കൂടുതൽ കൊഴുത്ത് വരുന്നൊരു സാഹചര്യമാണ്. അതിൻ്റെ പകുതി മാറ്റിയിട്ട് വീണ്ടും വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അതേ കൊഴുപ്പിലൂടെ തന്നെ മിക്സി കറക്കുമ്പോൾ അതേ കൊഴുപ്പിലൂടെ തന്നെ വീണ്ടും ആകുന്നൊരു സാഹചര്യം. അങ്ങനെ ഏകദേശം മുപ്പത് മുപ്പത്തഞ്ചോളം പേർക്ക് ഈ ഒരു ഇതിൽ നിന്ന് നമുക്ക് ജ്യൂസ് കൊടുക്കാനുള്ളൊരു സാഹചര്യം ഇതുമായി ബന്ധപ്പെട്ടുണ്ട്. ഇത് കട്ട് ചെയ്യുമ്പോൾ ഇതിനകത്ത് ഈ പാവലിൻ്റെ കുരു പോലെ തന്നെയുള്ള കുരുവാണ് ഇതുമായി ഇതുമായി ബന്ധപ്പെട്ട് ഇതിനകത്തുള്ളത്. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ പാവലും ഗുണങ്ങളുള്ള സാധനങ്ങളാണ്, അതിനേക്കാളേറെ ഇരട്ടി ഗുണമുള്ള സാധനമാണിത്. ഇത് നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം ഇതിനകത്തൊരു കുരു വരുന്ന ചുമലയാകുന്ന സമയത്താണ് ഇതിൻ്റെ പാകമാകുന്നത്. ആ കുരു നമ്മൾ കഴുകി അതിൻ്റെ വെള്ളം എടുക്കുക. ആ ചുമല റെഡ് ഷ്നെസ് ഉണ്ട്, അത് നമ്മൾ കഴുകി വെള്ളം എടുത്തു. അതിനുശേഷം ഇതിൻ്റെ സൈഡിലൊരു മഞ്ഞ പൾപ്പ് പോലുള്ള സാധനമുണ്ട്, അത് നമ്മൾ സ്പൂണിന് കോരിയെടുത്ത് നമ്മൾ മിക്സിക്കകത്തേക്ക് ഇടുന്ന ഒരു സാഹചര്യം. ആ മിക്സിക്കകത്തിട്ട് നമ്മൾ കൃത്യമായി ജ്യൂസ് അടിക്കുന്ന ഒരു സാഹചര്യം. പക്ഷേ ഇതിന് ഗുണങ്ങൾ, ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് ഞാൻ പലർക്കും കൊടുത്തപ്പോഴത്തേക്ക് ഇതിന് ടേസ്റ്റ് ഇല്ല എന്ന് പറഞ്ഞ് പലരും തെങ്ങിൻ ചോട്ടി ഇടുന്ന സാഹചര്യമാണ്. ഇതിൻ്റെ ഒരു ചവർപ്പ് കലർന്ന ഒരു ടേസ്റ്റാണ് ഇതിനുള്ളത്. കുട്ടികൾക്കോ അല്ലെങ്കിൽ മറ്റാൾക്കാർക്കോ ഇത് തനിയെ കഴിക്കുമ്പോഴോ അല്ലെങ്കിൽ ഇതിൻ്റെ പൾപ്പെടുത്ത് കഴിക്കുമ്പോഴോ ഇഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകണമെന്നില്ല. പക്ഷേ ഇത് ജ്യൂസ് അടിച്ച് നമ്മൾ അല്പം മധുരമൊക്കെ ചേർത്ത് കുട്ടികൾക്ക് കൊടുക്കുമ്പോഴത്തേക്കും കുട്ടികളുടെ എനർജി വർദ്ധിക്കാനുള്ള സാഹചര്യമടക്കം ഇതിനകത്തുള്ള ഗുണങ്ങളടക്കം ഇതിനകത്തുണ്ട്. അപ്പോൾ ഇതിന് മധുരമിട്ട് കഴിച്ചെങ്കിലേ കുട്ടികൾ കഴിക്കുകയുള്ളൂ. ഷുഗറും മറ്റു കാര്യങ്ങളൊക്കെ ഉള്ളവർ മധുരമില്ലാതെ കഴിക്കുന്നതിലും കഴിക്കുന്നുമുണ്ട് നമ്മുടെ. അപ്പോൾ അങ്ങനെ കഴിക്കുന്ന കുറേ പേരും ഇതുമായി ബന്ധപ്പെട്ടുണ്ട്. ഞാൻ ഫ്രൂട്ട്സ് ഇപ്പം വിലയ്ക്ക് ഒന്നുമല്ല ഇപ്പോൾ ഫ്രൂട്ട്സ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. തികച്ചും നമ്മുടെ ഇതിൻ്റെ ഒരു ഗുണം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ്. ഇതിന് മാർക്കറ്റിൽ നിലവിലൊരു ആയിരത്തി ഇരുന്നൂറ് രൂപ നല്ല ഒരു കായ്ക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപ വരെ വിലയുള്ളതാണ്. ചെറിയ കായ്കളൊക്കെ കിട്ടും, മൊത്തം മുന്നൂറും നാനൂറ് രൂപയ്ക്കൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷേ ഇതിപ്പം ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വലിയ ഗുണങ്ങളുള്ള മറ്റ് ഫ്രൂട്ടുകളെ പോലെയല്ല. ഇത് നമ്മുടെ ശരീരത്തിനാവശ്യമുള്ള വിറ്റാമിൻസുകൾ എന്താണോ ആ വിറ്റാമിൻസുകളുടെ ഒരു കലവറയാണ് ഇത് എന്നുള്ളതുകൊണ്ട് തന്നെ വലിയ ഇതാണ്. ഇതിന് വലിയ ടേസ്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇത് നമ്മൾ തനിയെ കഴിച്ചു കഴിഞ്ഞാൽ ഞാൻ പലർക്കും കൊടുത്തപ്പോഴത്തേക്കും അവരൊക്കെ കളയുന്ന ഒരു സ്ഥിതിയിലേക്കാണ് ഇത് വന്നത്. അതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് കൃത്യമായി അറിയാൻ മേലാത്ത ഒരു സാഹചര്യമാണ് ഇപ്പോൾ നമ്മുടെ നാട്ടിലുള്ളത്. പക്ഷേ ഇതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് കൃത്യമായി അറിയുമ്പോൾ വിറ്റാമിനുകളുടെ ഒരു കലവറയാണ് നമ്മുടെ ബോഡിയെ മെയിൻറ്റെയിൻ ചെയ്യുന്നതിനും നമ്മുടെ ഹൃദയാരോഗ്യത്തിനും അതോടൊപ്പം തന്നെ ഷുഗർ മെയിൻറ്റെയിൻ ചെയ്യുന്നതിനും കൊളസ്ട്രോൾ മെയിൻറ്റെയിൻ ചെയ്യുന്നതിനും ഒക്കെ ഉള്ളൊരു വിറ്റാമിൻ. വ്യാവസായിക അടിസ്ഥാനത്തിൽ ഇപ്പം അങ്കമാലിയിലെ ജോജോ അടക്കമുള്ള ഒരു വ്യവസായിക അടിസ്ഥാനത്തിൽ ഇതിനെ ചെയ്യുന്നുണ്ട്. ഇതിന് നിരവധിയായ ആവശ്യക്കാരുമുണ്ട്. ഇതിൻ്റെ ഗുണങ്ങളെ മനസ്സിലാക്കിയ നിരവധിയായ ആവശ്യക്കാരുമുണ്ട്. ഇപ്പോൾ കുറേ പേര് നമുക്ക് ആവശ്യമായി വന്നു. പക്ഷേ അവർക്ക് കൊടുക്കാനുള്ള ഒരു ഫ്രൂട്ട്സ് നിലവിൽ ഇല്ല. അടുത്തത് ഞാനിവിടെ വ്യാപകമായി പറമ്പിലടക്കം ഇതിൻ്റെ പന്തലിട്ട് കൃഷി ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. നാട്ടിൽ ഇതിൻ്റെ ഒരു ഗുണം മനസ്സിലാക്കിക്കൊണ്ട് ഈ ഒരു കാലഘട്ടത്തിൽ ജീവിതശൈലി രോഗങ്ങൾ കൂടുതൽ വർദ്ധിക്കുന്ന സാഹചര്യങ്ങൾ ഇങ്ങനെയുള്ള ഫ്രൂട്ടുകൾ നമ്മുടെ എല്ലാ വീടുകളിലും വളർത്തി വളർത്തേണ്ടത് ആവശ്യമാണെന്നുള്ള തോന്നലിൻ്റെ ഭാഗമായിട്ടാണ് ഇത് കൃഷി ചെയ്യുന്ന സാഹചര്യം ഉണ്ടായത്.